ട്രോളിംഗ് നിരോധന കാലത്ത് നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയ ഫൈബർ മത്സ്യബന്ധന വള്ളം ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം പിടികൂടി. അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് സംഘം നടത്തിയ പരിശോധനയിലാണ് നിയമവിരുദ്ധമായി മത്സ്യബന്ധനം നടത്തിയ വള്ളം പിടികൂടിയത്.
നിരോധന കാലയളവിൽ പരമ്പരാഗത മത്സ്യബന്ധന യാനങ്ങൾക്ക് സമുദ്രോപരിതല മത്സ്യബന്ധനത്തിന് അനുമതിയുണ്ട്. എന്നാൽ ചില വള്ളങ്ങൾ താഴെ നിരോധിത വലകൾ സ്ഥാപിച്ച് കിളിമീൻ, അരണമീൻ ഉൾപ്പെടെയുള്ളവയെ പിടികൂടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് നടപടി. തിരുവനന്തപുരം പൊഴിയൂർ സ്വദേശി ഡേവിസ് എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള ദീപം എന്ന മത്സ്യബന്ധന വള്ളമാണ് പിടികൂടിയത്. എന്നാൽ നിയമാനുസൃതമായാണ് മത്സ്യബന്ധനം നടത്തിയതെന്ന് തൊഴിലാളികൾ പറഞ്ഞു.
സർക്കാർ ഒരു ഉത്തരവാദിത്വം പറഞ്ഞിട്ടില്ല ഈ മീൻ പിടിക്കേണ്ടെന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ അറിയാതെ പോയി മീൻ പിടിച്ചിട്ട് വന്നു. ഈ മീൻ മൊത്തം ഈ മുനമ്പത്താണ് കനുവഹിക്കുന്നത്. കൊല്ലത്ത് കനുവഹിക്കൂല്ലയോ, ബേപ്പൂർ കനുവഹിക്കൂല്ലയോ, അവിടെ നീണ്ടകര കനുവഹിക്കൂല. അവിടേക്ക് മത്സ്യം പിടിക്കുന്നുണ്ടല്ലോ. അവിടെ മത്സ്യം പിടിച്ചാണല്ലോ മത്സ്യത്തൊഴിലാളികൾ ജീവിക്കുന്നത്. ഇവിടെ മാത്രം എന്താണ് ഇവർക്ക് ഈ നിയമം? കേരളത്തിൽ രണ്ട് റൂൾസാണോ?
നിരോധന കാലയളവിൽ മത്സ്യങ്ങളെ പിടികൂടുന്നത് നിയമപരമായി തെറ്റാണെന്ന് Fisheries Station Assistant Director Doctor C Seema വ്യക്തമാക്കി.
ട്രോളിംഗ് ബാൻ ഇപ്പോൾ ജൂൺ ഒമ്പത് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അടിത്തട്ടിലെ മത്സ്യബന്ധന രീതികളെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് ആഴക്കടലിൽ നിന്നും അടിത്തട്ടിൽ നിന്നും കാണപ്പെടുന്ന മത്സ്യങ്ങളായ കിളിമീൻ, അരണമീൻ എന്നിവയെ പിടിക്കുന്നത് നിയമവിരുദ്ധമാണ്.
തൃശൂർ F E O Manoj C കെയുടെ റിപ്പോർട്ടിന്മേൽ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ നിയമ നടപടി സ്വീകരിക്കും. Fisheries Station Assistant Director Doctor C Seema, Marine Enforcement and Vigilance വിഭാഗം ഓഫീസർമാരായ വി എൻ പ്രശാന്തകുമാർ, വി എം ഷൈബു തുടങ്ങിയവരുൾപ്പെട്ട സംഘമാണ് പരിശോധന നടത്തിയത്. Kerala Vision News, Thrissur.